നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone 8075214911.
മാതൃശിശു പ്രസവാനന്തര ശുശ്രൂഷ രംഗത്ത് ആയുർവേദത്തിന്റെ തനത് പൂർണ്ണതയിൽ വ്യക്തികളുടെ ശരീരപ്രകൃതിക്കനുസരിച്ച് വ്യത്യസ്തങ്ങളായ ആരോഗ്യ സംരക്ഷണവും ആയുർവേദ ഡോക്ടർമാരുടെ നേതൃത്വത്തിൽ പരിപാലനവും പ്രവൃത്തി പരിചയവുമുള്ള സ്റ്റാഫും തികച്ചും നൂതനമായ സൗകര്യങ്ങളും നൽകുന്ന ധാത്രി നിങ്ങൾക്കായി താനൂരിൽ ഒരുക്കിയിരിക്കുന്നുവെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
നാളെ ഉദ്ഘാടനം ചെയ്യപ്പെടുന്ന ധാത്രി എന്ന നാമഗ്രഹത്തിൽ അറിയപ്പെടുന്ന പ്രസവരക്ഷാ കേന്ദ്രത്തിന്റെ ഞങ്ങൾ ആ കേന്ദ്രത്തിൽ ഞങ്ങൾ സമർപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത് മികച്ച രീതിയിലുള്ള സേവനമാണ്. സേവനത്തോടനുബന്ധിച്ച് ഞങ്ങൾ 24-ഓളം പേഷ്യന്റുമാർക്ക് ഒന്നിച്ച് സൗകര്യം ഒരുക്കുന്ന ഒരു സെന്ററാണ്. കൂടാതെ നമ്മൾ അവിടെ ഇവർക്ക് പ്രത്യേക രീതിയിലുള്ള നമ്മളെ ഓരോ ബഡ്ജറ്റിന് അനുസരിച്ചുള്ള ആ രീതിയിലുള്ള ഒരു ഇതും കൂടെ സൗകര്യം കൂടെ നമ്മളവിടെ വെച്ചിട്ടുണ്ട്. നമ്മുടെ ഓഫീസുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെയുള്ള നമ്മളെ താരിഫ് കറക്റ്റായിട്ട് അറിയാൻ പറ്റും. പിന്നെ നമ്മൾ ഫസ്റ്റ് ബുക്കിംഗ് വരുന്ന, നമ്മുടെ ഈ സെന്ററിൽ ഫസ്റ്റ് ബുക്കിംഗ് വരുന്ന ഒരു 20-ഓളം ആളുകൾക്ക് നമ്മളൊരു 2500 രൂപ ഇളവ് അനുവദിക്കുന്നതാണ്. കൂടാതെ നമ്മുടെ ഈ പ്രദേശത്തുള്ള ആളുകൾക്ക് മികച്ച രീതിയിലുള്ള സേവനം ഞങ്ങൾക്ക് നൽകാൻ കഴിയും എന്നൊരു വിശ്വാസവും കൂടെ ഞങ്ങൾക്കുണ്ട്. പിന്നെ നമുക്ക് അവിടെ സൗകര്യത്തിനനുസരിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പാവപ്പെട്ട ആളുകൾക്കാണെങ്കിൽ ഒരു രണ്ട് കൂട്ടർക്ക് താമസിക്കാനുള്ള ഒരു സൗകര്യമുണ്ട്. പിന്നെ നോൺ AC ഉണ്ട്, AC ഉണ്ട്. പിന്നെ നമ്മൾ സൂട്ട്, പിന്നെ നമുക്ക് ലേശം VIP രീതിയിലുള്ള ആളുകളാണെങ്കിൽ അവർക്കുള്ള സൗകര്യമുണ്ട്. നമ്മൾ ഏത് രീതിയിലുള്ള സൗകര്യവും നമുക്ക് അവിടുന്ന് ലഭിക്കുന്നതാണ്. അതിന് വേണ്ട എല്ലാ സൗകര്യവും ഞങ്ങൾ അവിടെ ഒരുക്കിയിട്ടുണ്ട്.
പ്രസവാനന്തരം ശരീരത്തിന്റെ ആരോഗ്യ സംരക്ഷണം വളരെ പ്രധാനപ്പെട്ടതാണ്. അവയിൽ വരുത്തുന്ന പിഴവുകളും ശ്രദ്ധക്കുറവും പിന്നീടുള്ള ശാരീരിക ബുദ്ധിമുട്ടുകൾക്ക് വഴിവെക്കാറുണ്ട്. ആരോഗ്യ സംരക്ഷണവും ആവശ്യമായ ആയുർവേദ ചികിത്സയും ഒരുമിച്ച് അമ്മയ്ക്കും കുഞ്ഞിനും പാരമ്പര്യ തനിമയിൽ ലഭിക്കുന്നുവെന്ന് ഉറപ്പുവരുത്താൻ ധാത്രിയെന്നും മുന്നിലായിരിക്കും. കൂടാതെ ആരോഗ്യ സംരക്ഷണത്തിൽ പ്രധാനപ്പെട്ട കർക്കിടക ചികിത്സയും ഒരുക്കിയിരിക്കുന്നു. രാവിലെ 10 മുതൽ 12 വരെ ആയുർവേദ ഡോക്ടറുടെ പരിശോധനയും ഉണ്ടായിരിക്കും. കൂടാതെ ആയുർവേദ വിധി പ്രകാരമുള്ള രുചിയേറിയ ഭക്ഷണവും സേവനത്തിന്റെ ഭാഗമാണ്. യഥാസമയം ഉപയോഗിക്കാവുന്ന ലിഫ്റ്റ്, വൈഫൈ, TV എന്നീ സൗകര്യങ്ങളും ലഭ്യമാണ്. ഡയറക്ടർമാരായ നിയാസ് പനമ്പാലത്തിങ്ങൽ, രഞ്ജിത്ത് കൂർക്കപ്പറമ്പിൽ, അനിൽ തലപ്പള്ളി, ബാലസുബ്രഹ്മണ്യൻ KV, PRO Salmath, Shabna K തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. TVN news, Tanur.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone 8075214911.